ഹായ് മക്കളെ, KELAVI'Z VLOG-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? എന്നാണ്ട് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു കേട്ടോ.
ഇന്നും താമരകളുടെ തന്നെ ഒരു സെയിൽ വീഡിയോയാണ് കേട്ടോ കുട്ടികളെ. പിന്നെ നമുക്ക് ടു കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു സന്തോഷം പങ്കുവയ്ക്കാനുണ്ട്. നിങ്ങളൊക്കെ എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ ഒരുപാട് thanks പറയുന്നു. കാരണം നിങ്ങളുള്ള കാരണം, നിങ്ങളുടെ സഹകരണം കാരണമാണ് ഇത്ര സബ്സ്ക്രൈബേഴ്സൊക്കെ ആയത് കേട്ടോ. അപ്പോൾ ഇന്ന് ഫ്രീ ആയിട്ട് ഒരാൾക്കൊരു ട്യൂബർ തരാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. ആ വീഡിയോ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം, മിസ് ചെയ്യാതെ കാണണം കേട്ടോ.
നമ്മുടെ അനഹട്ട എന്ന സുന്ദരി കുട്ടിയാട്ടോ. ഓ, കുടുങ്ങിക്കിടക്കുമായിരുന്നേ. കണ്ടോ, നല്ല വലിയ ട്യൂബറാണ്. നമ്മുടെ ഒരു ബ്രാഞ്ചുണ്ട്, റൂട്ടൊക്കെ ഓടിയിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ഗ്രോ ടിപ്പും ഉണ്ട് കേട്ടോ. ഈ ട്യൂബറിന് മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ ക്യൂട്ടാണ് ഇവളുടെ ഫ്ലവർ കാണാനായിട്ട്. ഞാൻ ഫ്ലവർ പിക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് അമേരിക്കമേരി എന്നറിയപ്പെടുന്ന ഈ സുന്ദരി കുട്ടിയെ പരിചയപ്പെടാം കേട്ടോ. ഇവള് ബ്ലൂമിങ് മെഷീൻ എന്നാണ് അറിയപ്പെടുന്നത്. എന്ന് വെച്ചാൽ അതുപോലെ ഫ്ലവേഴ്സ് ചന്നം പിന്നെ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. നമുക്ക് നിറയെ ഫ്ലവറായിരിക്കും. വേണമെങ്കിൽ ഡബിൾ ഷെയ്ഡ് താമര എന്നും പറയാം കേട്ടോ. ഉണ്ടാകുമ്പോൾ വിടരുമ്പോഴേ ഒരു ലൈറ്റ് പിങ്ക് കളറ്, പിന്നെ പിന്നെ അത് വൈറ്റായിട്ട് മാറുന്നു. അപ്പോൾ പുതിയതൊരെണ്ണം വിടർന്ന് കഴിയുമ്പം അതൊരു പിങ്കും വൈറ്റും കൂടെ കൂടിയ ഷെയ്ഡായിരിക്കും. പഴയ പൂക്കൾ വൈറ്റ് കളർ നിൽക്കും. അപ്പം നല്ല ഭംഗിയാണ്. ഡബിൾ കളർ എന്നൊക്കെ പറയാം. നല്ല രസമുള്ള പൂക്കളാണ്. പിന്നെ ഇതിനൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ മക്കളെ. ഇത് വെച്ച ഈ ഇതിൻ്റെ ട്യൂബർ നട്ട് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ അതായത് മൊട്ടാവും കേട്ടോ. ഏറ്റവും പെട്ടെന്ന് വിരിയുന്നതാണെന്ന് തോന്നുന്നു അമേരിക്കമേലിയ. പെട്ടെന്ന് ഫ്ലവർ തരുന്ന കേട്ടോ. ഞാനും വെച്ചിട്ട് എനിക്ക് അങ്ങനെ തന്നെ പൂക്കൾ കിട്ടിയ വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ എപ്പോൾ ഇട്ടിട്ടുണ്ടെങ്കിലും സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടാകും, പെട്ടെന്ന് തന്നെ എനിക്ക് തീർന്നു പോകുന്നതാണ് അമേരിക്കമേലിയ, അഫക്ഷൻ സിക്സ്റ്റി എന്നൊക്കെ പറയപ്പെടുന്ന താമരക്കുട്ടികൾ കേട്ടോ. അപ്പോൾ അമേരിക്കമേലിയയുടെ റേറ്റ് നമുക്കൊന്ന് നോക്കാം. ട്യൂബറിനെ കാണാലോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഈ നാല് ട്യൂബറിന് നൂറ്റി അറുപത് രൂപ വീതം കേട്ടോ. രണ്ട് മൂന്ന് ഗ്രോ ടിപ്പ് വീതമുണ്ട് കേട്ടോ. ചിലതിന് നാലും അഞ്ചും ഉണ്ട്. ഇതാണ് കേട്ടോ ട്യൂബർ. ഇനി അടുത്ത രണ്ട് കുട്ടി സ്രാങ്കുകളെ ഒന്ന് നോക്കാം കേട്ടോ.
ഇത് ഇതിനുമുണ്ട് മൂന്ന് ഗ്രോ ടിപ്പ് വീതമുണ്ട് കേട്ടോ. ഇതിന് നൂറ് രൂപ. അമരിക്ക മേലയായ കാരണം കേട്ടോ കുട്ടികളെ ഇത്രയും വില. ഇത്രയും നേരം പറഞ്ഞ നല്ല വലിയ ട്യൂബറിന് പോലും ഇത്രയും വിലയില്ല എന്ന് കേട്ടോ, ഇത്രയും റേറ്റ് ഇല്ല. ഇതിന് നൂറ് രൂപ കേട്ടോ ഈ രണ്ടെണ്ണം. അപ്പം നൂറ്റി അറുപതിൻ്റെ നാലെണ്ണം ഉണ്ട്, നൂറിൻ്റെ രണ്ടെണ്ണം ഉണ്ട്. ഇനി കുറച്ച് കുട്ടികൾ കിടപ്പുണ്ട് അമരിക്കൻ വേലിയുടെ, അവരെ നമുക്കൊന്ന് നോക്കാം. ഇതിന് നാല് ഗ്രോ ടിപ്പുണ്ട്, എഴുപത്തഞ്ച് രൂപ കേട്ടോ. നിറയെ ഗ്രോ ടിപ്പുണ്ട് കാണാലോ. ഇതിന് ഇതിനും ബ്രാഞ്ചും ഉണ്ട്, നിറയെ ഗ്രോ ടിപ്പുണ്ട്. എഴുപത്തഞ്ച് തന്നെ, സെവൻറ്റി ഫൈവ് കേട്ടോ റേറ്റ്. ബുച്ചയുടെ ട്യൂബറാട്ടോ. ബുച്ചയുടെ ഈ വലിയ ട്യൂബറിന് ഇരുന്നൂറ്ററുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. വലിയ ട്യൂബറാണ്. മൂന്ന് ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. നല്ല ഇതൊക്കെ കളറാട്ടോ. നല്ല ഹൈറ്റിൽ പോയിട്ട് നല്ല വലിയ ഫ്ലവറുകൾ ഒരേ സമയം ഒന്നിലധികം പൂക്കൾ തരുന്ന സുന്ദരി കുട്ടിയാട്ടോ ബുച്ച. ഈ വലിയ ട്യൂബറിന് ഇരുന്നൂറ്റി അറുപത് റേറ്റ്. ഇനി അടുത്ത ട്യൂബറിന് ഇത് കണ്ടല്ലോ, നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. ഇതിന് നൂറ്റി അൻപത് കേട്ടോ. ഇത് അടുത്തത് ഇതിന് നൂറ്റി അൻപത് രണ്ട് തന്നെ, നൂറ്റമ്പതിൻ്റെ രണ്ടെണ്ണേ. പിന്നെ മുകൾ വശം ഒടിഞ്ഞു പോയൊരു വലിയ ട്യൂബറുണ്ട്. ഇത് ഇവിടെ ഒടിഞ്ഞു പോയി. ഇവിടെ ബ്രാഞ്ചുണ്ട്, രണ്ട് ഗ്രോ ടിപ്പുണ്ട്. ഇതിൻ്റെ ലീഫൊക്കെ ഇങ്ങനെ നീണ്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തിയായ ട്യൂബർ അവിടെ ഒടിഞ്ഞു പോയെന്നേ ഉള്ളൂ. അത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഹെൽത്തിയായ ട്യൂബർ റണ്ണറല്ല കേട്ടോ, ട്യൂബർ ഫോമായതാണ്. ഇത് എഴുപത്തഞ്ച് രൂപയ്ക്കും കൊടുക്കുന്നതാണ് കേട്ടോ. ബുച്ച കേട്ടോ.
നമുക്കിനി അൻപത് രൂപയുടെ രണ്ട് ഫോറിനർ ഫോറിനറുണ്ട് കേട്ടോ. നിറയെ ഒരു പോട്ട് നിറയെ ഫ്ലവർ തരുന്ന സിംഗിൾ പെറ്റലാണ്. എങ്കിലും നല്ല ഭംഗിയാണ്. പെട്ടെന്ന് നിറയെ പൂക്കളാകുന്ന വെറൈറ്റി കേട്ടോ. അതാ വൈറ്റ് ഫോറിനറാണ്. രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് ട്യൂബർ. ഇത് കേടല്ല കേട്ടോ മക്കളെ, കളറാണ്. ഇനി നമുക്ക് റെഡ് ഫിലിപ്പിൻ്റെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഇത് നല്ല ഹെൽത്തി ആയ ട്യൂബറാണ്. റെഡ് ഫിലിപ്പ് നല്ല വലിയ റെഡ് കളർ പൂ പൂക്കൾ തരുന്ന ലോട്ടസാട്ടോ റെഡ് ഫിലിപ്പ്. അപ്പോൾ റെഡ് കളറ് പൂ വേണമെന്നുള്ളവർ റെഡ് ഫിലിപ്പ് വാങ്ങിച്ചു കേട്ടോ. നല്ല വലിയ പൂക്കളാണ്. പിന്നെ തൊണ്ണൂറ് രൂപ കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു ട്യൂബറുണ്ട് കേട്ടോ. മിഥിലയാണ്. ഇത് വലിയ ട്യൂബറാണ്. പക്ഷേ അതിൻ്റെ ഇവിടുത്തെ ഗ്രോറ്റി പൊടിഞ്ഞു പോയി കേട്ടോ ഇവിടെ. അപ്പം ഇവിടെ നല്ല ഗ്രോറ്റിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടല്ലോ. അതേന്നിങ്ങനെ ലീഫൊക്കെ പോയിട്ടുണ്ട്. ഇത് ഇവിടെ എല്ലാം പോയിട്ടുണ്ട്. ഇത് നല്ല വലിയ ഹെൽത്തിയായ ട്യൂബറാണ് കേട്ടോ. അൻപത് രൂപയുടെ ഒരു യെല്ലോ പിയോണി ഉണ്ട് കേട്ടോ. പിന്നെ ഒരമരി പിയോണിയുണ്ട്, അമ്പത് രൂപയുടെ തന്നെ ഇത്. പിന്നെ ഈ കുട്ടി താമരകൾക്കൊക്കെ ഇരുപത്തഞ്ച് രൂപ കേട്ടോ. ഇത്രയേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ കുട്ടികളെ, നിങ്ങളൊരു ഈ വീഡിയോ ഇട്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ അല്ല കാണുന്ന സമയത്ത് ഫസ്റ്റ് കാണുന്നവരൊക്കെ തന്നെ ഏകദേശം ആദ്യ സമയത്തൊക്കെ തന്നെ അത് സെയിലായി പോകും കേട്ടോ, ഈ ചെറിയ ട്യൂബറൊക്കെ. അത് നിങ്ങൾ പ്രത്യേകം ഓർത്തേക്കണം കേട്ടോ. ഇത് ആവശ്യമുള്ളവർ പെട്ടെന്ന് വാട്സാപ്പിൽ വന്ന് ചോദിച്ചാലേ കിട്ടത്തുള്ളൂ കേട്ടോ.
ഒരു ട്യൂബർ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കുട്ടികളെ. ആദ്യം ട്യൂബർ വാങ്ങിക്കുന്ന പത്ത് പേരിൽ നിന്ന് ഒരാളെ നറുക്കിട്ടെടുത്തിട്ടായിരിക്കും ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ട്യൂബർ വാങ്ങിക്കുമ്പോൾ തന്നെ ആ കൂടെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അടുത്ത ആഴ്ചത്തേനൊന്നും കാത്തിരിക്കണ്ട, ഇപ്പം തന്നെ നറുക്കെടുക്കുന്നു.
ഇപ്പം തന്നെ ട്യൂബർ അയക്കുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളെ, ട്യൂബർ വേണ്ടിയവരും സമ്മാനം വേണ്ടിയവരും ഒക്കെ വേഗം തന്നെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നമുക്കെന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thanks for watching. God bless you.